എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഓണത്തിന് കുറച്ച് നാൾ മുമ്പ് നമ്മളിവിടെ ചെണ്ടുമല്ലി നടുന്നതിന്റെ, അതായത് നമ്മൾ ബന്ദി നടുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടേ എല്ലാവരും എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുക, ബാക്കി എന്തോ ആയി, നിങ്ങൾ ചെണ്ടുമല്ലി വിച്ചിയോ, ഓണത്തിന് എടുത്തോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനുശേഷം ഇതിന്റെ ഒരു വീഡിയോയും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ചെണ്ടുമല്ലി പൂത്തത്. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യത്തെ ചെണ്ടുമല്ലി നട്ടതെന്ന് വെച്ചാൽ ഒരുപാട് താമസിച്ചായിരുന്നു നമ്മൾ നട്ടത്. അത് മാത്രമല്ല ഭയങ്കര മഴ, മഴയോട് മഴ കാരണം നമ്മളുടെ ഈ വർഷത്തെ ബന്ദിക്കൃഷി ഇച്ചിരി മോശമായി പോയി. ഇച്ചിരി നല്ല മോശമായി പോയി. പക്ഷെ നമുക്ക് ഈ ഓണത്തിനൊന്നും നമുക്ക് പൂ വിച്ചാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേണ്ട ഞങ്ങളുടെ ഓണാട്ടുകരക്കാരുടെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഓണാട്ടുകരക്കാരുടെ ഓണം താണ്ട് ഇപ്പം വരുവാ. ഞങ്ങളുടെ 28 വന്നപ്പോഴത്തേക്ക് ദേ കണ്ടില്ലയോ ഞങ്ങളുടെ ചെണ്ടുമല്ലി എല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയൊക്കെ ആയിട്ട് ആകെ പോച്ചയും പുല്ലൊക്കെ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കന്നേരം എല്ലാം ഇതിനിടയ്ക്ക് നിന്ന് പോച്ച മൊത്തം ഇതിനകത്തുനിന്ന് പിച്ചിയെടുക്കാന്ന് വെച്ചാൽ ഭയങ്കര പാടുള്ള ഒരു പണിയും കൂടെ ആയിപ്പോയി. പക്ഷേ എന്നാലും സാരമില്ല, നമ്മൾ മറ്റ് വർഷങ്ങളെ വെച്ച് നോക്കാനാണെങ്കിൽ നമുക്ക് ഓണത്തിന് കിട്ടിയില്ല എന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് വേണ്ട ഞങ്ങളുടെ 28 ഓണം വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ അപ്പോൾ ചോദിച്ചവർക്ക് ഇപ്പോൾ സമാധാനമായി കാണുമല്ലോ. ഞങ്ങളുടെ വേണ്ട ചെണ്ടുമല്ലിയൊക്കെ ഈ പരുവത്തിനെത്തിയിട്ടുണ്ട്. അപ്പോഴേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആദ്യമായിട്ട് നമ്മളുടെ ചെണ്ടുമല്ലിയുടെ ആദ്യത്തെ വിളവെടുപ്പ് വേണ്ട കൺമണിയും കൂടെ വന്ന് ഞങ്ങളിങ്ങനെ എടുക്കാനില്ല. അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നമ്മളെ 56 കരകളും ഓച്ചിറയിലെ 56 കരകളിലും കാളയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടുന്നും നന്ദികേശന്മാരുടെ ഒരുക്കുന്നുണ്ട്, കാളയുണ്ട്. കിണർമുക്ക് ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് ഒരുപാടുണ്ട്, എന്നാലും നമ്മളിവിടെ തൊട്ടടുത്തത് കിണർമുക്ക് കൊമ്പന്മാരാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അവരുടെ ശിരസ് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് നമ്മളെ വീടിന്റെ മുന്നിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഈ ശിരസിൽ ഞാനന്നേരം വിചാരിച്ചു നന്ദികേശന്മാരെ, നന്ദിയും കേശനും ഉണ്ടല്ലോ രണ്ടുപേർക്കും അപ്പോൾ ഓരോ മാല നമ്മളുടെ ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ ചെണ്ടുമല്ലിന്ന് അവർക്ക് രണ്ടുപേർക്കും ഓരോ മാല എന്ന് കെട്ടി ഇടാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ ആദ്യമായിട്ട് ഇന്ന് നമ്മുടെ ഈ വർഷത്തെ ചെണ്ടുമല്ലി നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. കൺമണി റെഡിയല്ലയോ? ഓ കൺമണി പിച്ചി തരൂ. കൺമണിക്ക് അങ്ങ് ഇത് പിച്ചിക്കൊള്ളാനും വയ്യ, നമുക്ക് പിച്ചാൻ പോകുന്നേ ഉള്ളൂ. ദാണ്ടെ നീ പിച്ചി പിച്ചി ഇന്ന് കുഴയും. അതുകൊണ്ടേ ആ പിച്ചി തരാം.
ഒരെണ്ണം.
ദാണ്ട കണ്ടല്ലോ, നമ്മൾ റെഡിയല്ലയോ? റെഡിയല്ലേ? അതായത് കുത്തി ഒടിച്ച് കഴിഞ്ഞ്. അപ്പം കൺമണിയേ, കൺമണിയേ, പിച്ചി തുടങ്ങിക്കോ.
ഇതാ എന്ത്?
ഇട്ടോ ഇട്ടോ, അതിനകത്തോട്ട് ഇട്ടോ.
ഇത് കത്രികയില്ല.
ആദ്യം ഭയങ്കര ആവേശത്തിലൊക്കെയാണ് കൺമണി നിൽക്കുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൺമണി കുഴയും കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ ആയിരുന്നു.
എനിക്ക് പിച്ചാൻ പറ്റില്ല.
മോള് പിച്ചണ്ട, ഞാൻ പിച്ചിക്കോളാം. അതുമല്ല നല്ല വെയില്, ഭയങ്കര വെയിലാണ് ഇവിടെ.
ഒരെണ്ണം.
ഒരെണ്ണം എന്നാ പിച്ചി തേണ്ടേ, ഇവിടെ നിന്നോണ്ട് ഇവിടെ നിന്നിങ്ങനെ പിച്ചണേ. ആ താഴെ താഴെ. ആ ഓ പിച്ചേ. ആ കൺമണി പിച്ചി കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പിച്ചിക്കോളാം. മോള് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിച്ചി കൊണ്ടുവന്നാൽ മതി. ആ കൊട്ട.
ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ രാവിലെ ഒരു 7 7:30 തൊട്ട് സന്ധ്യ വരെ 6 മണി വരെ, 6 മണി 6:30 വരെ ഒറ്റ നല്ല പോലെ ഒരേ കണക്ക് വെയിൽ നിൽക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിൽ കഴിഞ്ഞിട്ട് വന്ന് പിച്ചാം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഇതിപ്പോൾ ഇന്ന് ഈ നന്ദികേശന്മാരുടെ ശിരസ് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വരുന്ന സന്ധ്യ സമയത്താണ്. അപ്പോൾ അതിനു മുമ്പേ ഇത് ഇത്രയും പിച്ചി കഴിഞ്ഞാലേ മാലയെല്ലാം കെട്ടി എടുക്കാം. പിന്നെ ദാണ്ട ഞാൻ ഇത് പിച്ചുമ്പോഴേ ദാ ഇങ്ങനെ അങ്ങ് പിച്ചു കേട്ടോ. എന്താന്നോ ഇങ്ങനെ വെച്ച് ഈ ഇല നിർത്തിയേ, അപ്പോൾ ഇത് ബാക്കി ഇത് പൊട്ടിക്കിളിക്കും, ഒന്നുകൂടെ നല്ലപോലെ പൊട്ടിക്കിളിക്കും. അതുമല്ല ഇച്ചിരി നല്ലപോലെ നീളം വേണം, എന്നാലേ നമുക്ക് മാല കെട്ടാനുമേ എളുപ്പമായിരിക്കത്തുള്ളൂ. എന്താ ഒരാൾ കണ്ട ഞാൻ പിച്ചുന്ന കണ്ടുകൊണ്ട് അയാൾക്ക് കത്രിക വേണമെന്നും പറഞ്ഞ് പോയി വീണ്ടും അടുത്ത കത്രികയൊക്കെ ആയിട്ട് വരികയാണ്. കൺമണി ദേ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിക്കോ. ഈ ആവേശം എപ്പോഴും വേണം. താഴെ താഴെ നിർത്തി, താഴെ നിർത്തി. ഓക്കെ ഓക്കെ, അങ്ങനെ. ആ എടുത്തോ എടുത്തോ. ചടപടേ ചടപടേന്നായിക്കോട്ടെ, നല്ല വെയിലാ. കൺമണി ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഓട് വിടുന്നു കേട്ടോ വെയിലത്ത്. ഒരു രക്ഷയില്ല കേട്ടോ. കാറ്റുമുണ്ട്, അതേപോലെ വെയിലുമുണ്ട്. വേണ്ട ഈ ഒരു ഇത് കൂടെ നിറയെ ഞങ്ങളിപ്പോൾ ആക്കി കേട്ടോ. ഇതുകൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് ഇട്ടിട്ട് വന്നിട്ട് ബാക്കി ഒരെണ്ണവും കൂടെ വേണ്ടി വരും. അത് കഴിഞ്ഞ് കെട്ടി കഴിഞ്ഞിട്ട് നോക്കാം. പിന്നെ ആവശ്യമാണെങ്കിൽ വന്ന് ബാക്കിയും കൂടെ എടുക്കാം. കുഴഞ്ഞേ. അയ്യോ ആവാര വെയിലായിരുന്നു കേട്ടോ. വേണ്ട ഇനിയിപ്പോഴേ കൺമണിയേ ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇതിനെയെല്ലാം നമുക്ക് ഇലയെല്ലാം വൃത്തിയാക്കി മാറ്റിയിട്ട് വേണം വാഴവള്ളി എടുത്ത്, വാഴവള്ളിയൊന്നും എടുത്തില്ല, വാഴവള്ളിയൊക്കെ എടുത്തിട്ട് കെട്ടാനായിട്ട് കുഴഞ്ഞു പോയി.